malappuram ത്ത് വനം വകുപ്പ് റേഞ്ച് ഓഫീസുകളിൽ പോലീസ് വിജിലൻസ് നടത്തിയ പരിശോധനയിൽ വ്യാപകക്രമക്കേട് കണ്ടെത്തി. എടവണ്ണ റേഞ്ച് ഓഫീസിൽ നടത്തിയ പരിശോധനയിൽ ഉദ്യോഗസ്ഥരുടെ പക്കൽ നിന്നും 8560 രൂപ കണ്ടെടുത്തു. കൂടാതെ കരാറുകാരും ഉദ്യോഗസ്ഥരും തമ്മിലുള്ള ഗൂഗിൾ പേ മുഖേന നടത്തിയ പണമിടപാടുകളും കണ്ടെത്തി. റേഞ്ചിലെ ഉന്നത ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇത് എത്രയെന്ന് പരിശോധിച്ച് തിട്ടപ്പെടുത്തി വരികയാണ്. ഓപ്പറേഷൻ വനരക്ഷ എന്ന പേരിൽ സംസ്ഥാനത്തെ മുഴുവൻ റേഞ്ച് ഓഫീസുകളിലും നടത്തുന്ന പരിശോധനയുടെ ഭാഗമായാണ് ജില്ലയിലെ വനം വകുപ്പ് കാര്യാലയമായ നിലമ്പൂരിലെ എടവണ്ണ, വഴിക്കടവ്, നിലമ്പൂർ റേഞ്ചുകളിൽ പോലീസ് വിജിലൻസ് ഡിവൈഎസ്പി എം ഗംഗാധരന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയത്. ജണ്ട നിർമ്മാണം, സോളാർ ഫെൻസിംഗ് ഉൾപ്പെടെയുള്ള പ്രവർത്തികളുടെ രേഖകൾ പരിശോധിച്ചതിലാണ് ക്രമക്കേട് കണ്ടെത്തിയത്. ഓഫീസുകളിലെ പരിശോധനകൾക്ക് ശേഷം ഫീൽഡിലും പരിശോധന നടത്തി. ജണ്ട, സോളാർ ഫെൻസിംഗ് പ്രവർത്തികളിലുൾപ്പെടെ വലിയ തോതിലുള്ള ക്രമക്കേടുകൾ നടക്കുന്നുണ്ടെന്ന പരാതികളുടെ അടിസ്ഥാനത്തിലാണ് വനം വകുപ്പിലെ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരെ കണ്ടെത്താൻ ഓപ്പറേഷൻ വനരക്ഷയുടെ ഭാഗമായി വിജിലൻസ് പരിശോധന നടത്തിയത്. ASI K P Vijayakumar, സിപിഒമാരായ P Rajeev, M Jamsheed, Edavanna ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ ബൈജു എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു. E channel, Edavanna.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ഒന്നും വേണ്ടടാ.
ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, KSFE-യിൽ ഒരു ചിട്ടി ചേര്.
KSFU? Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന MNC ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി KSFE ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം KSFE ആയിരുന്നു. KSFEയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
KSFE harmony ചിട്ടികൾ.
അമ്മേ, KSFE ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. KSFE, ഈ നാടിന്റെ ധൈര്യം.